വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True life hospital, government hospital road, Karulai.
വഴിക്കടവ് ആനമറിയിൽ തുടർച്ചയായി രണ്ടാം ദിവസവും കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ആനമറിയിലെ ഇന്ദൻകുഴിയൻ മുഹമ്മദ് അലി, നെയ്വാതുക്കൽ പാത്തുമ്മ, പുളിക്കലകത്ത് ജമീല, നെയ്വാതുക്കൽ മുഹമ്മദ്, കൊളവണ്ണ കൃഷ്ണൻ എന്നിവരുടെ വാഴ, കമുക്, തെങ്ങ്, പയർ എന്നിവയാണ് നശിപ്പിച്ചത്. തുടർച്ചയായി രണ്ടാം ദിവസമാണ് കാട്ടാനക്കൂട്ടത്തിന്റെ പരാക്രമം. ബുധനാഴ്ച രാത്രി 9-ഓടെ കൃഷിയിടത്തിലിറങ്ങിയ ആനക്കൂട്ടത്തെ മുഹമ്മദ് വിരട്ടിയോടിച്ചിരുന്നു. പിന്നീട് പുലർച്ചെ 12:30-നും ഇവ കൃഷിയിടത്തിലെത്തി. ഓലപ്പുരയിലാണ് മുഹമ്മദും കുടുംബവും കഴിയുന്നത്. ആനപ്പേടിയിൽ ഉറങ്ങാതിരിക്കുകയായിരുന്ന മുഹമ്മദ് ആനകളെത്തിയത് അറിഞ്ഞതോടെ നാട്ടുകാരെ വിളിച്ചുണർത്തി വീണ്ടും ഇവയെ കാടുകയറ്റി വിട്ടു. എന്നാൽ പുലർച്ചെ 3-ഓടെ വീണ്ടും കാട്ടാനക്കൂട്ടം ഇറങ്ങിയത് ആരും അറിഞ്ഞില്ല. പ്രദേശത്ത് വ്യാപക കൃഷിനാശം വരുത്തിയാണ് ആനക്കൂട്ടം കാട് കയറിയത്. ചൊവ്വാഴ്ച പുലർച്ചെയും കൊളവണ്ണ കൃഷ്ണന്റെ വാഴ, കമുക് എന്നിവ നശിപ്പിച്ചിരുന്നു. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.